നമ്മളിന്ന് നോക്കുന്നത് പ്രധാനപ്പെട്ട ഉഷ്ണമേഖലാ പുൽമേടും അതുപോലെ മിതോഷ്ണ മേഖലാ പുൽമേടും. അതിലാദ്യം ഉഷ്ണമേഖലാ പുൽമേട്. ഉഷ്ണമേഖലാ പുൽമേടാണ് സാവന്ന. ഉഷ്ണമേഖലാ പുൽമേടാണ് സാവന്ന. സാവന്ന പുൽമേടുകൾ വ്യത്യസ്ത പ്രദേശങ്ങളിൽ വ്യത്യസ്ത പേരുകളിലാണ് അറിയപ്പെടുന്നത്. ആഫ്രിക്കയിൽ സാവന്ന എന്നും തെക്കൻ ബ്രസീലിൽ കാമ്പോസ് എന്നും വെനിസ്വേലയിൽ ലാനോസ് എന്നുമാണ് ഈ സാവന്ന പുൽമേടുകൾ അറിയപ്പെടുന്നത്. അപ്പോൾ സാവന്ന എന്നത് ഉഷ്ണമേഖല പുൽമേടാണ്. ഇനി വരുന്നതാണ് മിതോഷ്ണ മേഖല പുൽമേട്. വടക്കേ അമേരിക്കയിലെ മിതോഷ്ണ മേഖല പുൽമേടാണ് പ്രയറി. വടക്കേ അമേരിക്കയിലെ മിതോഷ്ണ മേഖല പുൽമേടാണ് പ്രയറി. പ്രയറിയുടെ പ്രത്യേകതയാണ് ലോകത്തിന്റെ ധാന്യ കലവറ എന്നറിയപ്പെടുന്ന പുൽമേടാണ് പ്രയറി. ലോകത്തിന്റെ ധാന്യ കലവറ എന്നറിയപ്പെടുന്ന പുൽമേടാണ് പ്രയറി. തെക്കേ അമേരിക്കയിലെ പ്രധാനപ്പെട്ട മിതോഷ്ണ പുൽമേടാണ് പാമ്പാസ്. തെക്കേ അമേരിക്കയിലെ പ്രധാനപ്പെട്ട മിതോഷ്ണ പുൽമേടാണ് പാമ്പാസ്. അത് അല്ലെങ്കിൽ അർജന്റീനയിലെ പ്രധാനപ്പെട്ട പുൽമേടെന്ന് പറഞ്ഞാലും പാമ്പാസ് എന്ന് നമുക്ക് ഉത്തരം കൊടുക്കാം. ദക്ഷിണാഫ്രിക്കയിലെ പ്രധാനപ്പെട്ട പുൽമേടാണ് വെൽഡ്. ദക്ഷിണാഫ്രിക്കയിലെ പ്രധാനപ്പെട്ട മിതോഷ്ണ മേഖലാ പുൽമേടാണ് വെൽഡ്. നമ്മൾ പറഞ്ഞു ആഫ്രിക്കയിലെ പ്രധാന ഉഷ്ണമേഖലാ പുൽമേടാണ് സാവന്ന. ഏഷ്യയിലെ പ്രധാനപ്പെട്ട മിതോഷ്ണ മേഖലാ പുൽമേടാണ് സ്റ്റെപ്പി. ഏഷ്യയിലെ പ്രധാനപ്പെട്ട മിതോഷ്ണ മേഖലാ പുൽമേടാണ് സ്റ്റെപ്പി. അതുപോലെ ഓസ്ട്രേലിയയിലെ പ്രധാനപ്പെട്ട മിതോഷ്ണ മേഖലാ പുൽമേടാണ് ഡൗൺസ്. അപ്പോൾ ഡൗൺസ് ഓസ്ട്രേലിയയിലാണ്, സ്റ്റെപ്പി ഏഷ്യയിലാണ്, വെൽഡ് ദക്ഷിണാഫ്രിക്കയിലാണ്, പാമ്പാസ് തെക്കേ അമേരിക്കയിലും പ്രയറി വടക്കേ അമേരിക്കയിലുമുള്ള പുൽമേടാണ്.